ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശിഫ് ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ സ്ഥിരം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാംബ്രിക് കോട്ടൺ അല്ല ഈ വട്ടം ഓഫർ ഇട്ടിരിക്കുന്നത്. ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കോട്ടൺ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. അതിനകത്ത് എന്താണ് നമ്മുടെ കറാച്ചി മോഡലും അതുപോലെ തന്നെ ഒരുപാട് ബാന്തിനി പ്രിൻറ്റുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ദയവേത് മുഴുവനായിട്ട് കാണുക കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇത് വന്നിരിക്കുന്നത്. കോട്ടൺ സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓഫർ വീഡിയോ ആണ്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളാം. ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ ഇത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ഉള്ള ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കോൾ ചെയ്യേണ്ടത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളാം. ഏത് ടൈമിൽ മെസ്സേജ് അയച്ചാലും ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കുമേ. ഇത് നമ്മൾ മുന്നേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്ത ഐറ്റമാണ്. ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓഫർ വീഡിയോ ആണ്. മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. ഓഫറാണ് ഇട്ടിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റം, എഴുന്നൂറ്റമ്പതിന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റം, ജാം കോട്ടൻ്റെ ഐറ്റം ഒക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീക്ക് മാത്രമേ നിങ്ങൾക്ക്, അതായത് ഞായറാഴ്ച വരെ മാത്രമാണ് ഈ ഒരു ഓഫറൊക്കെ നിലനിൽക്കുന്നത്. ഈ ഒരാഴ്ച ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോസും കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ജോഡി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കോട്ടൺ സെറ്റ് കാംബ്രിക്ക്. അപ്പോൾ അത് വേണ്ടുന്നവർക്ക് അതും കയറി കാണാം കേട്ടോ. ഈ ഞായറാഴ്ച വരെയാണ് ഈ ഒരു ഓഫർ നിൽക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു ട്രിബ്യൂട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോസ്, ഈ ഒരാഴ്ചത്തെ വീഡിയോസ് എന്ന് കേട്ടോ. കൂടാതെ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ നമ്പർ സേവ് ആക്കി വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ പുതിയ കളക്ഷൻസും സ്റ്റോക്കുകളും കാണാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. നമുക്ക് ഇന്ത്യൻ പോസ്റ്റും D T D C available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ഏഴ് മുതൽ പതിനഞ്ച് ദിവസവും അങ്ങനാണെങ്കിൽ മാത്രമേ ഹോം ഡെലിവറി കാണത്തുള്ളൂ കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. പിന്നെ നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ നിങ്ങളെ ഡയറക്റ്റ് കോൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ടായിരിക്കും വരുന്നത് കേട്ടോ. ഇതിനകത്തൊക്കെ കളർ ചേഞ്ച് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സോറി, കളർ ചേഞ്ച് അല്ല, കളറിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിൽ ഡിഫറൻസ് വരും. ഈ കാണിക്കുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റം ജാം കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇതിനകത്ത് എല്ലാ ടൈപ്പ് പ്രിൻറ്റുകളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അജ്രക്ക് ആയിക്കോട്ടെ, കറാച്ചി ആയിക്കോട്ടെ, എല്ലാ മോഡലും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിനകത്ത് തന്നെ ഇനി നെക്സ്റ്റ് കോട്ടണും കാണിക്കുന്നുണ്ട്. അത് ത്രീ പീസ് സെറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടി വന്നിട്ടുള്ള ഐറ്റമാണ്. നല്ല യെല്ലോ കളറൊക്കെ ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്ത കളറാണ് കേട്ടോ. എല്ലാം കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിനാണ് വരുന്നത്. ഒരു പീസിന് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. D T D C post ആണെങ്കിൽ എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കാണുക നിങ്ങൾ. ദാ ഈ ഒരു ഐറ്റം ഷോളിൽ എന്താണ് ഒരു ഗോൾഡൻ സെറി പോലെ വർക്ക് പോയിരിക്കുന്നതാണ്. കമ്പാരിറ്റീവ്ലി കുറച്ച് കട്ടി കുറഞ്ഞു വരുന്ന ഷാളാണിതിന്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിൽ നല്ല ബാറ്റിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഇന്ത്യൻ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്ന് പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡി ടി ഡി സി അറുപത് രൂപ ഷിപ്പിംഗ് ചാർജും ഇന്ത്യൻ പോസ്റ്റ് എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജും. പിന്നെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഒന്നിൽ കൂടുതൽ പീസസ് എടുക്കുകയാണെങ്കിൽ അതനുസരിച്ചിട്ടായിരിക്കും ഷിപ്പിംഗ് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നമ്മുടെ ഐറ്റം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ള ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത് ഷിഫോണിന്റെ ഷാളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഡീറ്റെയിൽസ് വെച്ചാൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ജാം കോട്ടൺ കോട്ടൺ തന്നെ ആണോ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കോട്ടൺ ജാം കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടന്റെ കുറച്ചുകൂടെ മി ഒരു മിക്സ് ഫോമാണ്. പക്ഷേ അത് വേറെ ചെയ്യാൻ നല്ല കോട്ടൺ പോലെ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നമ്മളിതിന് മുന്നേ ഒരുപാട് ഇതിന്റെ മെറ്റീരിയൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ സെയിം തന്നെ നമ്മൾ എഴുന്നൂറ്റമ്പതിനാണ് ജാം കോട്ടൺ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന്റെ വേറെ കളക്ഷൻസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഏറ്റവും എന്താണ് ലാഭകരമായിട്ട് മേടിക്കാൻ പറ്റുന്നൊരു ഓഫറാണ് കേട്ടോ. കാരണം നമ്മൾ ലെസ് മാർജിൻ ഇട്ട് ഈ ഒരാഴ്ച വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. അപ്പം മെറ്റീരിയൽസ് നോക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ടൈലറിങ് ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. വീട്ടിലെടുത്ത് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. നമ്മുടെ ഐറ്റംസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഏതെങ്കിലും ഐറ്റം ഓർഡർ ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീൻഷോട്ട് അയച്ച് തന്നെ ചോദിക്കുക. കാരണം ഫോട്ടോസ് അയക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അറിയാം എത്രത്തോളം കളക്ഷൻ ഉണ്ടെന്ന്. കൂടാതെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് വാച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക, ഒരുപാട് കളക്ഷൻസും ഓഫേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ റിട്ടേൺ ഓപ്ഷൻ നമുക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രൊഡക്റ്റോ ആണെങ്കിൽ തീർച്ചയായും റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതിന് മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. പാഴ്സൽ കിട്ടുമ്പോൾ പൊട്ടിച്ചെടുക്കുന്നതായിട്ടുള്ള ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ മറ്റെന്തെങ്കിലും അറിയണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Thank.